കോലോത്തെ തമ്പുരാട്ടിയല്ലേ ഇത്? പുതിയ ചിത്രങ്ങളുമായി manju warrier. മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ ശ്രദ്ധ നേടുന്നു. രസകരമായ കമന്റുകളാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. ഗ്ലാമർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അന്നും ഇന്നും ട്രെൻഡ് സെറ്റർ തന്നെ എന്നിങ്ങനെ ചിത്രങ്ങൾക്ക് നിരവധി കമന്റ് ആരാധകർ ചെയ്തിട്ടുണ്ട്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിൽ സജീവമായ മഞ്ജു ആരാധകരുടെ മനസ്സ് അറിയുന്ന നടിയാണ്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും മഞ്ജു സജീവമാണ്. ജീവിതത്തിലെ ഓരോ സന്തോഷ നിമിഷങ്ങളും മഞ്ജു പങ്കുവയ്ക്കാറുണ്ട്. എമ്പുരാനാണ് മഞ്ജു വാര്യരുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ആര്യ, ഗൗതം കാർത്തിക് എന്നിവരോടൊപ്പം manju warrier പ്രധാന വേഷത്തിലെത്തുന്ന Tamil action thriller Mister X റിലീസിനൊരുങ്ങുന്നു. എമ്പുരാൻ, തുനിവ്, വേട്ടയ്യൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം manju warrier അഭിനയിക്കുന്ന നാലാമത്തെ തമിഴ് ചിത്രമാണ് മിസ്റ്റർ എക്സ്. ശരത് കുമാർ, അനഘ, അതുല്യ രവി, റെയ്സ വിൽസൺ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. വിഷ്ണു വിശാലിനെ നായകനാക്കി ഒരുക്കിയ എഫ് ഐ ആറിന് ശേഷം മനു സംവിധാനം ചെയ്യുന്ന ചിത്രം ബിഗ് ബജറ്റിലാണ്. പ്രിൻസ് പിക്ചേഴ്സ് നിർമ്മിക്കുന്നു.